Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ S S C C G L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രിപ്പയർ ചെയ്യുന്നവർ അതിനുവേണ്ടി പ്രിപ്പറേഷൻസ് നടത്തിക്കൊള്ളുക. നമ്മൾ വന്നിട്ടുള്ളത് S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സി ജി എല്ലിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പോസ്റ്റുകളിൽ നമുക്ക് അഞ്ചാമത്തെ പോസ്റ്റ്, ഏറ്റവും അഞ്ചാമത് നിൽക്കുന്ന പോസ്റ്റ് ഏതാണ്? അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്. സി ജി എല്ലിലെ one of the important post എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ. അപ്പോൾ ഇത് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വരുന്നത്? മെയിനായിട്ട് എൻഫോഴ്സ്മെന്റ് അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അണ്ടറിൽ വരുന്നതാണ് അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ അല്ലെങ്കിൽ എ ഇ ഒ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പോസ്റ്റിനെ പ്രത്യേകത പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പവേഴ്സ് ഒരുപാട് ഈ ഒരു, കാരണം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ്, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, അപ്പോൾ നല്ല രീതിയിൽ പവേഴ്സ് ഈ ഒരു പോസ്റ്റിന് അത്യാവശ്യം പവർ കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാലറി സ്ട്രക്ചർ പറയുകയാണെങ്കിൽ ബേസിക് പേ എന്ന് പറയുന്ന നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരമാണ് ബേസിക് പേ. ബേസിക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു ബൾബ് കത്തിയില്ലേ തലയിൽ. അപ്പോൾ ബേസിക് പേ തന്നെ നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരമാണ് ഇതിൻ്റെ ബേസിക് പേ. അപ്പോൾ നമ്മുടെ അലവൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എഴുപത്തി ഒൻപതിനായിരത്തി അൻപത്തി മൂന്ന് നിയർലി എത്ര രൂപയാണ് സാലറി എന്ന് നോക്കിക്കേ, എൺപതിനായിരമാണ് ഈ ഒരു അസിസ്റ്റൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറിൻ്റെ സാലറി എന്ന് പറയുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ല പവേഴ്സ് ഈ ഒരു ഈ ഒരു ജോലിക്ക് അത്യാവശ്യം നല്ല പവർ ഉള്ളൊരു ജോലി തന്നെയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റിൻ്റെ സാലറി നിയർലി എൺപതിനായിരം രൂപയാണ് ഇതിൻ്റെ സാലറി പാക്കേജ്. ബേസ് എല്ലാ അലവൻസും ഒക്കെ കഴിയുമ്പോഴത്തേക്കും എൺപത് രൂപ സാലറി ആയിട്ട് മാസം അവസാനം കയ്യിൽ വാങ്ങിക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് നാലാമത് നിൽക്കുന്ന, അഞ്ചാമത് നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്. നാലാമത് നിൽക്കുന്ന ടോപ്പ് പോസ്റ്റിൽ നാലാമത്തെ പോസ്റ്റ് ഏതാണ്? Assistant section officer, A S ഒയുടെ പോസ്റ്റാണ്, അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറാണ്. അപ്പോൾ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗേൾസിനൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ജോലി ഇതാന്ന് പറയാം. കൂടുതലും ഡെസ്ക് ജോബ് തന്നെ ആയിരിക്കും. അങ്ങനെ നിങ്ങൾ ഓടി ഒരുപാട് നടക്കണ്ട, എന്താണ് ഒരു ഡെസ്ക് ജോബാണ്. പക്ഷേ ഇതിൻ്റെ പോസ്റ്റിങ് കൂടുതലായിട്ടും ഈ ഒരു പോസ്റ്റിങ് വരുന്നത് ഡൽഹി ബേസ്ഡ് ആണ്. ഇതിൻ്റെ പോസ്റ്റിങ് കൂടുതലായിട്ട് കാണുന്നത് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ. പ്രത്യേകിച്ച് നമ്മൾ പറയില്ലേ, ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് വേണം പണിയൊന്നും ഇല്ലാതെ സുഖമായിട്ടിരിക്കാൻ, അതിന് പറ്റിയൊരു പോസ്റ്റാണ് ഈ ഒരു അസിസ്റ്റന്റ് സെക്ഷൻ. പണിയൊന്നും ഇല്ലാന്ന് വെറുതെ പറഞ്ഞാൽ എന്താണ് ഒരുപാട് എന്താണ് ഒരുപാട് വർക്ക് അങ്ങനെ ഇല്ല, അത്യാവശ്യം ഒരു ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. എങ്കിൽ നല്ല രീതിയിൽ ശമ്പളം മാസാവസാനം വാങ്ങിക്കാം. അപ്പോൾ ഡെസ്ക് ജോബാണ് കൂടുതലായിട്ടുള്ളത്.
അധികം എന്താ ഇരുന്നുള്ള പണിയാണ്, ഓടി അങ്ങനെ നടക്കണ്ട, ഇരുന്നുള്ള പണിയാണ്. അപ്പോൾ ഇതെന്താണ് Central Secretariat Service, Intelligence, I ബിയിൽ Ministry of Railway, Ministry of External Affairs. അപ്പോൾ ഇതിലോട്ടെല്ലാം ഈ ഒരു എന്താണ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈ ഒരു മിനിസ്ട്രിയുടെ അണ്ടറിലാണ് വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ജോബ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരു എന്താണ് പറഞ്ഞതുപോലെ തന്നെ ഡെസ്ക് ജോബാണ്. ഒരുപാട് ഓടി അലയണ്ട, ഡെസ്ക് ഡെസ്ക് ജോബാണ്. Handling all the files related official work, coordinating with other department, completing tasks assigned by the senior officers. സുഖമല്ലേ? നല്ല സുഖമുള്ള ഒരു ജോലിയാണ്. അപ്പോൾ മാസാവസാനം നല്ലൊരു തുക ശമ്പളമായിട്ട് കൈപ്പറ്റാം. നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസറിൻ്റെ അതേ സാലറി സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു ഈ ഒരു പോസ്റ്റിനും, അതായത് സീനിയർ സെക്ഷൻ ഓഫീസറിനും ഇതേ ഒരു സാലറി സ്ട്രക്ചർ തന്നെയാണ്. എത്രയാണ്? എഴുപത്തി ഒൻപത്. ബേസിക് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരമാണ്. അപ്പോൾ ഗ്രോസ് സാലറി ഏകദേശം റൗണ്ടപ്പ് ചെയ്ത് കയ്യിൽ കിട്ടുമ്പോൾ എൺപതിനായിരം രൂപ അടുപ്പിച്ച് മാസം സാലറി വാങ്ങിക്കാം. ഡെസ്ക് ജോബാണ്. ഒരു ലേഡീസിന്, അതായത് ഗേൾസിന് കുറച്ചും കൂടെ ഒരു പ്രിയപ്പെട്ട ജോബാണ്. കാരണം ഒരുപാട് അങ്ങ് ഓടി നടക്കണ്ട. പിന്നെ എന്താ ഡൽഹി ബേസ്ഡ് അല്ലെങ്കിൽ ഡൽഹി കൂടുതൽ പോസ്റ്റിങ്ങും മാക്സിമം പോസ്റ്റിങ്ങും ഡൽഹിയിലാണ് സാധാരണ വരുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത് നിൽക്കുന്ന post S S C C G എല്ലിൻ്റെ മൂന്നാമത്തെ പോസ്റ്റ് ഏതാണ്? അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറാണ് മൂന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത്. A A O double A O പോസ്റ്റാണ്. എന്താണ് ഒരു എന്താണ് ഈ ഒരു പോസ്റ്റ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് കുറച്ച് കൂടുതലാണ് ഡബിൾ എ ഒ പോസ്റ്റ്. കാരണം സാലറി അത്യാവശ്യം നല്ല സാലറിയും പെർക്കും കിട്ടുന്ന ഒരു പോസ്റ്റാണ്. എസ് എസ് സിയുടെ ഒരു ഇത് എല്ലാവരും എന്താ ഒരു അട്രാക്റ്റീവ് പോസ്റ്റ് എന്ന് പറയുന്നത് ഡബിൾ എ ഒ പോസ്റ്റ്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ കട്ട് ഓഫ് വൈസ് ബാക്കിയുള്ള ഒരു പോസ്റ്റുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ കട്ട് ഓഫ് അത്യാവശ്യം ഹൈ കട്ട് ഓഫ് ആണ്. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെന്റ് അണ്ടറിലാണ്? ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അണ്ടറിൽ വരുന്ന ഒരു സെക്ഷനാണ് അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ എന്ന് പറയുന്നത്. എന്താണ് ഒരു എന്താ ഗസറ്റഡ് ഒരു പോസ്റ്റാണ്, ഗ്രൂപ്പ് ഡി ഗസറ്റഡ് പോസ്റ്റാണ്, ഡബിൾ എ ഒ പോസ്റ്റ് അല്ലേ. ഇത് ഇനിഷ്യലി ഒക്കെ ഇത് യു പി എസ് സി ആണ് ഈ ഒരു പോസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്ന യു പി എസ് സി ആണ്. അപ്പം റീസെന്റ് കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ എസ് എസ് സി ഇത് അണ്ടർടേക്ക് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് ഒരു ജോബ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഗവൺമെന്റ് ബില്ല്, ഈ എന്താണ് അക്കൗണ്ട്സ് ആണ് നമ്മുടെ മിനിസ്ട്രി എന്നുള്ള ഒരു പ്രധാനമന്ത്രിയൊക്കെ ഫോറിൻ വിസിറ്റുകളൊക്കെ നടത്തും. അപ്പോൾ അതിനെല്ലാം ബില്ലുകളുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ പാസ് ചെയ്യുന്ന ആ ഒരു ഗവൺമെന്റ് ബില്ലുകൾ, അങ്ങനെയുള്ള ബില്ലുകളെല്ലാം പാസ് ചെയ്യുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പേയ്മെന്റ് റെസീപ്റ്റ്, ഫോറിൻ വിസിറ്റ് ഒക്കെ നടത്തുമ്പോൾ അതിൻ്റെയുള്ള പേയ്മെന്റ് വിസിറ്റുകൾ, അല്ലാതെ രാജ്യസഭ ലോക്സഭയിലൊക്കെയുള്ള ബിൽ പാസിങ്, അതിൻ്റെ എല്ലാം എന്താണ് ഈ ഓരോ റെസിപ്റ്റ് കാര്യങ്ങൾ അതൊക്കെ പാസ് ചെയ്യുന്നത്, അക്കൗണ്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ഈ ഒരു സെക്ഷൻ ഓഫീസറാണ് കൈകാര്യം ചെയ്യുന്നത്. Assistant account officer budget estimate check ചെയ്യുന്നത്, റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ചെയ്യുക, check on the income tax assessment check ചെയ്യുക, managing monetary transactions, preparing statutory account and financial report, budget control planning. അപ്പോൾ ഇതെല്ലാം ഈ ആരുടെ അണ്ടറിലാണ്? അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറിന്റെ അണ്ടറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആയിരിക്കും മറ്റതിനേക്കാളും അപേക്ഷിച്ച്. ബേസിക് പേ നാൽപ്പത്തി ഏഴ് അറുന്നൂറാണ് ഇതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത്. മറ്റ് അലവൻസും പെർക്കും എല്ലാം കൂടുമ്പോൾ റൗണ്ട് എൺപത്തി നാലായിരം രൂപ. ഒരു ഹൈ പെയ്ഡ് ജോബാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫ്, ഇത് ഒരുപാട് ആവശ്യക്കാരുള്ളപ്പോൾ എന്താണ് അതിൻ്റെ കട്ട് ഓഫും കൂടുതലായിരിക്കും. കട്ട് ഓഫ് കൂടുതലാണ് ആ ഒരു പോസ്റ്റിന്. അപ്പോൾ അടുത്ത രണ്ടാമത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുവിധം എല്ലാവർക്കും എന്താണ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ജോബാണ് Inspector of Income Tax. C B D ടിയുടെ അണ്ടറിൽ വരുന്ന, സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സസിന്റെ അണ്ടറിൽ വരുന്നതാണ് ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ്. നമ്മൾ ഈ മൂവിയിലൊക്കെ കാണുന്ന ഇൻകം ടാക്സ് റെയ്ഡിനൊക്കെ വരില്ലേ? അപ്പൊ ആ ഒരു സെക്ഷൻ ഇതിന്റെയാണ് ഈ ഒരു ഓഫീസ്, സി ജി എല്ലിലെ ഈ ഒരു പോസ്റ്റാണ്. അത്യാവശ്യം എന്താണ് ആ ഒരു പോസ്റ്റിന് ഭയങ്കര എന്താ ഭയങ്കര പ്രിയമാണ് ഈ ഒരു പോസ്റ്റിന്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയും കട്ട് ഓഫ് കൂടുതലാണ്. ഇതൊരു ഗ്രൂപ്പ് സി ലെവൽ പോസ്റ്റാണ്. Central Board of Direct Taxes അണ്ടറിൽ വരുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റ് അണ്ടറിൽ വരുന്ന പോസ്റ്റാണ്. കട്ട് ഓഫ് അത്യാവശ്യം നല്ല കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഓഫീസറിൻ്റെ ഒക്കെ അതേ സാലറി സ്ട്രക്ചർ തന്നെയാണ്. നിയർലി എൺപത് കെ ആണ് ഇതിൻ്റെ സാലറി സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സി ജി എൽ പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ ആണ്. അപ്പോൾ അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ പോസ്റ്റ് ഏതാണ്? ഒരു top level gazetted group B post ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ അണ്ടറിൽ വരുന്ന ഒരു ടോപ്പ് ലെവൽ ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പൊ ഇത് നമ്മുടെ ഇപ്പൊ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്താണ് കംപ്ലീറ്റ് അക്കൗണ്ട്, ഇപ്പൊ നമ്മൾ കാശ് കൊടുത്തു സാധനങ്ങൾ പോയി വാങ്ങിച്ചിരുന്ന അതല്ല, ഇപ്പം നമ്മുടെ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആള് ഇത് എന്തിനൊക്കെ ചെലവാക്കുന്നത്, എന്താണ് ഫുൾ ഓഡിറ്റ് ചെയ്യില്ലേ, ഫുൾ കൺട്രോൾ ചെയ്യില്ലേ, ആ ഒരു സെക്ഷനാണ് നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ. അപ്പൊ അതാണ് ഈ അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ എന്ന് പറഞ്ഞ എല്ലാം ചെലവ് ചെയ്യലേ എല്ലാത്തിൻ്റെയും മേൽനോട്ടം ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷൻ അല്ലേ. അപ്പോൾ അതാണ് അസിസ്റ്റന്റ് ഓഡിറ്റ് ഓഫീസർ, ഒരു എന്താ ഗസറ്റഡ് പോസ്റ്റ് ആണ്. അത്യാവശ്യം ഏറ്റവും ടോപ്പിൽ നമുക്ക് സി ജിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പോസ്റ്റ് എന്ന് പറയാം. അപ്പൊ ഇതിന്റെ ഒരു സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ്? എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എട്ട്, അതായത് നിയർലി എൺപത്തി നാലായിരം രൂപ തന്നെയാണ് ഈ ഒരു എന്താണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സി ജിയിൽ ഈ ഒരു പോസ്റ്റിന്റെ സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ സി ജി എല്ലിലെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ടോപ്പ് അഞ്ച് പോസ്റ്റുകൾ നമ്മൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പോസ്റ്റുകളൊക്കെ കണ്ടല്ലോ അല്ലേ? നല്ല അടിപൊളി പോസ്റ്റുകളാണ്. സാലറി സ്ട്രക്ചർ കണ്ടോ? അപ്പോൾ സാലറി സ്ട്രക്ചർ കാണുമ്പോഴേ ബൾബ് കത്തും. അപ്പം ബൾബ് കത്തിയാൽ മാത്രം പോരാ, അത് നല്ല രീതിയിൽ പ്രകാശിക്കണമെങ്കിൽ ഇപ്പോഴേ പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക, നല്ല അടിപൊളിയായിട്ട് പഠിച്ചു കൊള്ളുക. അപ്പോൾ പഠിക്കാൻ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി A Z B അക്കാഡമിയുടെ അടിപൊളി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് twenty four by seven doubt clear ചെയ്യുന്ന എന്താ ഡൗട്ട് സോൾവിങ് അസിസ്റ്റൻറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. One to one mentorship program ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. One to one mentorship program ഈ ഒരു കോഴ്സിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സണൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം അവൈലബിൾ ആണ്. ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്, പി വൈ ക്യൂ സെഷൻസ് ഉണ്ടാകും, സ്പെഷ്യൽ റിവിഷൻ സെഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കംപ്ലീറ്റ് ഫെസിലിറ്റീസ് അടങ്ങിയിട്ടുള്ള നിങ്ങളുടെ കോഴ്സിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇതിനോടൊപ്പം തന്നെ ഗൂഗിൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോം ഫില്ല് ചെയ്ത് ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ എന്താ പഠിച്ചു തുടങ്ങല്ലേ? S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്കുള്ളതാണ്. നമുക്ക് ഉറപ്പായിട്ടും ആ അടുത്ത വർഷത്തെ cgl കയറി പറ്റണം. നല്ല അടിപൊളി ജോബും അടിപൊളി സാലറി ഒക്കെയാണ്. പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിക്കോളുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളെ ജോലി കയറ്റിയിട്ടേ ഉള്ളൂ ഇനി ബാക്കി കാര്യം. സോ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് നടക്കട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും കാണാം. Bye bye.